ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നന്ദയും ഗൗതമും കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുവാണ്. തന്റെ മക്കൾക്ക്, നന്ദയുടെ മകളായ ഗൗരിക്കും നന്ദൂട്ടനും ഇന്ന് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ ആ അപകടത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗൗതമും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദയും ഗൗതമും കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും പുറത്താകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ മകനെ കാണാനായിട്ട്, തന്റെ മകനെ കൊണ്ടുപോകാനായിട്ട് ഗൗതം ശാന്തിപുരം ഗ്രാമത്തിലെത്തി. അങ്ങനെ ഗ്രാമത്തിലെത്തിയ സമയത്ത് ഗൗരിയും നന്ദുവും കൂടി ചേർന്നിട്ട് ഒരു സർപ്രൈസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഗൗരി നന്ദുവിനെയും കൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ അവര് കുറച്ച് ദൂരം, വേറെ ഒരിടത്തേക്കും അല്ല, ഗൗരി തന്റെ അച്ഛനെ കുറിച്ച് എഴുതി വെച്ച ആ ഒരു സ്ഥലത്തേക്കാണ് ഗൗരി നന്ദുവിനെ കൊണ്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്താണ് നന്ദയുടെ ഏറ്റവും വലിയ ശത്രുവായ കൗൺസിലറിന്റെ ഗുണ്ടകള് ആ വഴിക്ക് വണ്ടിയിൽ വരുന്നത് കണ്ടത്. അപ്പൊ തന്നെ അവർ ശ്രദ്ധിക്കുമ്പോൾ ഒരു രണ്ട് കുട്ടികൾ നടന്നു പോകുവാണ്. പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അത് നന്ദയുടെ മകളാണ് എന്ന് അവർക്ക് മനസ്സിലായത്. അപ്പോൾ തന്റെ നന്ദ കാരണം തന്റെ ബോസായ കൗൺസിലറിന്റെ മകൻ ഇപ്പോ അറസ്റ്റിലായി ജയിലിലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു പ്രതികാരമെങ്കിലും ചെയ്യണ്ടേ എന്ന് വിചാരിച്ച് അവരെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പം ഇവരെ തട്ടിക്കൊണ്ടു പോയതിന് ശേഷം ഏതെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇവരെ കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ മക്കളെ കാണാത്ത വിഷമത്തില് നന്ദ ഒരുപാട് ടെൻഷൻ അടിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഗൗരിയെയും നന്ദുവിനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് അവർ ശ്രമിച്ചത്. അങ്ങനെ വണ്ടി നിർത്തി അവരോട് സംസാരിക്കുമ്പോഴും നന്ദു അവർ ചോദിക്കുന്നതിനനുസരിച്ച് മറുപടി പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ ഗൗരി പറഞ്ഞ കാര്യം, സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കരുത് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളൊന്നും നന്ദു കേൾക്കേണ്ട ആവശ്യമില്ല, അവർ തരുന്ന ഒരു കാര്യങ്ങളും നന്ദു വാങ്ങാനും പാടില്ല എന്ന് ഗൗരി പറഞ്ഞു കൊടുത്തു. എന്നാൽ ഇത് കണ്ട പാടെ തന്നെ നന്ദയെ പോലെ അതേ സ്വഭാവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബലം പ്രയോഗിച്ച് നന്ദുവിനെയും ഗൗരിയെയും തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗതം വരുന്നത്. അപ്പൊ ഗൗതമിന്റെ മാസ് എൻട്രി കണ്ടപ്പോ തന്നെ അവരൊന്ന് കിടുങ്ങി. ഗൗതം വന്നു. വന്നതിന് ശേഷം എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ ഗൗതമിനെ കണ്ട പാടെ തന്നെ പപ്പ എന്ന് പറഞ്ഞ് അവിടെ നന്ദു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നിട്ട് പപ്പയെ കണ്ടു. എന്നിട്ട് പപ്പയോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് എന്താ നിങ്ങൾ എന്താ ഇവിടെ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, ഇത് ഗൗരി, ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ ആന്റിയുടെ മകള്. അപ്പൊ ഞങ്ങളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇവരെ ശ്രമിക്കുവാണെന്ന് അറിഞ്ഞപ്പോ തന്നെ ഗൗതം അതിൽ ഇടപെട്ടു. എന്നാൽ ഇതെല്ലാം ചോദിക്കാൻ നീ ആരാണെന്ന് പറയേണ്ട താമസം ഗൗതം തന്റെ പോക്കറ്റിൽ നിന്ന് താൻ വെച്ചിരുന്ന ആ ഒരു ഗണ്ണെടുത്തു. തോക്കെടുത്ത് നേരെ അവർക്ക് നേരെ നെറ്റിക്ക് നേരെ ചൂണ്ടിയതിന് ശേഷം ഇനി ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുക. ഞാൻ പോലീസാണ് എന്ന് പറഞ്ഞതും അവരെല്ലാവരും കൂടി വണ്ടി എടുത്തുകൊണ്ട് അവിടുന്ന് എസ്കേപ്പായി. അങ്ങനെ ഗൗരിയും നന്ദുവിനെ രക്ഷപ്പെടുത്തി. അപ്പൊ നിങ്ങൾ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഗൗരി ഒരു സർപ്രൈസ് കാണിച്ചു തരാം, അങ്ങനെ പോകുമായിരുന്നു, എന്തായാലും ഞാൻ നിങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഗൗതം അവരെയും കൊണ്ട് നേരെ സ്കൂളിൽ പോയി. പ്രിൻസിപ്പളിനോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ തന്നെ നന്ദയെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഗൗതം അവിടെ ചെന്നു, പ്രിൻസിപ്പളിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ഇത് ഇത്രത്തോളം ഒരു വലിയൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇത്രത്തോളം തിരക്കിട്ട സമയത്തിലും തന്റെ മകനെ കാണാനായിട്ട് ഇത്രയും ദൂരം ഓടി വന്നതിന് ഗൗതമിന് ഒരുപാട് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറയുകയും ഗൗതമിനെ പോലെ ഒരു അച്ഛനെ നന്ദുവിന് കിട്ടിയത് എന്തുകൊണ്ടും ഭാഗ്യമാണ് എന്നൊക്കെ സംസാരിച്ചു. എന്നാൽ അച്ഛനെ കുറിച്ചെല്ലാം അത്രത്തോളം പൊക്കി പറഞ്ഞ് നന്ദുവിനോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഗൗരിക്ക് ഒരുപാട് സങ്കടം തോന്നി. തനിക്ക് ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹമുള്ള തന്റെ അച്ഛനെയാണ് തനിക്ക് കാണാൻ പറ്റാത്തത് എന്നുള്ളൊരു വിഷമമായിരുന്നു. എന്തായാലും കുട്ടികളെ പോയി കളിക്കുന്നതിന്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. നന്ദുവിന് ഇന്നലെ അത്രത്തോളം കാലുവേദന ഉണ്ടായിരുന്നു. ആ ഡോക്ടറാണ്, ഗൗരിയുടെ അമ്മയായ ഡോക്ടറാണ് അവരെ സഹായിച്ചത് എന്നൊക്കെ പറയുമ്പോഴും എനിക്കെന്തായാലും ഡോക്ടറിനെ കാണണം, കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നാലെയാണ് നന്ദ സ്കൂളിലേക്ക് വന്നത്. സ്കൂളിൽ വന്നതിന് ശേഷം പ്രിൻസിപ്പളിനെ വിളിച്ചു, പക്ഷെ കോൾ കിട്ടുന്നില്ല. എന്നാൽ പ്രിൻസിപ്പളും ഗൗതമും കൂടി ഒരു ഭാഗത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് നന്ദ വന്ന് ആദ്യം ഇവരെ എല്ലാവരെയും അന്വേഷിക്കുന്നത്. പക്ഷെ പരസ്പരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലായിരുന്നു. അങ്ങനെ നേരെ തന്റെ മക്കളെ അടുത്തേക്ക് മക്കളെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഗൗരിയെയും നന്ദുവിനെയും കണ്ടു. എന്നിട്ട് നിങ്ങൾ എവിടെ, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പപ്പയാണ് ഞങ്ങളെ രക്ഷിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു. ശരി, അങ്ങനെ നന്ദുവിന് ബാഗൊക്കെ കൊടുത്തിട്ട് പപ്പയെ കാണാനായിട്ട് അവർ പോകുമായിരുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ പപ്പയെ കാണാനില്ലായിരുന്നു. അങ്ങനെ അവര് എന്തായാലും പ്രിൻസിപ്പളിന്റെ റൂമിൽ കാണും എന്ന് വിചാരിച്ചുകൊണ്ട് അവർ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്താണ് ഗൗതമിനെ അവിടെ നിർത്തിയതിനു ശേഷം പ്രിൻസിപ്പൾ നേരെ നന്ദയെ തിരക്കി വരുന്ന സമയത്താണ് പരസ്പരം കാണുന്നത്. അങ്ങനെ ഗൗതമിനെ കാണാനായിട്ട് നന്ദയും കുട്ടികളും പ്രിൻസിപ്പളും കൂടി നേരെ പോകുവാണ്. അപ്പോൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ ഇപ്പോൾ നന്ദയും ഗൗതമും കണ്ടുമുട്ടും, സത്യങ്ങളെല്ലാം പുറത്താകുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നന്ദയ്ക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വേറൊരിടത്തൊന്നുമല്ല, ഹോസ്പിറ്റലിൽ നിന്നാണ്. ഒരു എമർജൻസി കേസുണ്ട്, ഒരു ഗർഭിണി വേറെ നോർമൽ ഡെലിവറി ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് സിസേറിയൻ ആവശ്യമായിട്ട് വന്നു. എനിക്കതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞ പാടെ തന്നെ നന്ദ യാത്രയൊക്കെ പറഞ്ഞിട്ട് നന്ദ പോയി. അങ്ങനെ ഗൗതമിനെ കണ്ടു, സംസാരിച്ചു. നന്ദ എന്തായാലും ഒരു എമർജൻസി ആയിട്ട് ഡോക്ടർ അങ്ങ് പോയി, അതുകൊണ്ട് ഇപ്പോൾ കാണാനായിട്ട് എന്തെങ്കിലും പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അങ്ങനെയാണെങ്കിൽ എനിക്കും അർജന്റായിട്ട് പോകണം, എനിക്കും അത്യാവശ്യമായിട്ട് ഡ്യൂട്ടിക്ക് കയറേണ്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു. എന്നാൽ ഒരുപാട് വർഷങ്ങളായിട്ട് എന്തോ ഒരു ആത്മബന്ധമുള്ളതുപോലെയാണ് ഗൗരിയും നന്ദൂട്ടനും സംസാരിക്കുന്നത് എന്ന് പ്രിൻസിപ്പളും ഗൗതമും കൂടി പറയുന്നുണ്ട്. എന്നാൽ അവർക്കറിയത്തില്ലല്ലോ യഥാർത്ഥത്തിലെ ഇരുവരും സഹോദരങ്ങളാണെന്ന്.
അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു തിരികെ ഇന്ദീവരത്തിലെത്തി. അപ്പൊ ഇന്ദീവരത്തിലെ എല്ലാവരും നന്ദുവിനെ കാണാതെ ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന സമയത്തായിരുന്നു നന്ദുവിന്റെയും ഗൗതമിന്റെയും എൻട്രി. അപ്പോൾ പിങ്കി വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നന്ദുവിനെയും ഗൗതമിനെയും കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ 10 വരെ എണ്ണ, അതിനു മുന്നേ അവരിവിടെ എത്തും. അപ്പോ പിങ്കി എന്തെങ്കിലും മായാജാലം കാണിക്കുന്നതാണോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ പിങ്കിയോട് നന്ദു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിപ്പോ തന്നെ വരുമെന്ന്. അങ്ങനെ വന്ന പാടെ തന്നെ എല്ലാവരെയും കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നന്ദുവിനോട് പിങ്കി ചോദിക്കുവാണ്, നന്ദൂട്ട, നന്ദുവിന് അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ, അമ്മയെ മിസ് ചെയ്തോ എന്ന് ഒരുപാട് ചോദിക്കുകയും, എന്നാൽ എനിക്ക് എല്ലാവരെയും മിസ്സായി, ഞാൻ എല്ലാവരെയും മിസ് ചെയ്തു എന്ന് നന്ദുവും പറഞ്ഞു. എന്നാൽ അവിടെ പിങ്കിയെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പിങ്കിക്ക് തോന്നിയത്. ശേഷം ഗൗതം എനിക്ക് അർജന്റായിട്ട് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് ഗൗതമും പോയി. അങ്ങനെ റെഡിയാവാനായിട്ട് പോകുന്ന സമയത്ത് ഗൗതം റൂമിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു പിങ്കി വരുന്നത്. പിങ്കിയെ കണ്ട പാടെ തന്നെ ഗൗതം ചോദിച്ചു, പിങ്കി ഒരു 5 മിനിറ്റ് വെളിയിൽ നിൽക്കാമോ, എനിക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറയുകയും, എന്നാൽ അതെന്താ ഗൗതം, ഒരു ഫ്രണ്ട്സിനെ പോലെ ഒരു റൂമിൽ താമസിക്കുന്ന ആ ഒരു ആത്മബന്ധം പോലും നമ്മൾ തമ്മിലില്ലേ എന്നൊക്കെ പിങ്കി ചോദിക്കുന്നുണ്ട്. എന്നാൽ പിങ്കി അങ്ങനെയൊന്നും പറയരുത്, നന്ദ ഇല്ലാതെ നീ അങ്ങനെയൊന്നും പറയരുത്, നിനക്ക് നിന്റെ തോന്നലുകളാണ് അതെല്ലാം. എന്നാൽ എനിക്കും ഒരുപാട് മനസ്സിൽ ഓരോ വിചാരങ്ങളുണ്ട് ഗൗതം. ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുവാണ്, മാത്രമല്ല എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ തല്ലിക്കെടുത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ പിങ്കിയും സംസാരിച്ചു. എന്നാൽ എന്നിട്ട് ഗൗതം ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ പിങ്കി എടുത്തു ചോദിച്ചു, ഗൗതം സത്യം പറ, ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദയില്ലേ എന്ന് ഗൗതമിനോട് എടുത്തു ചോദിക്കുകയും, എന്നാൽ എന്റെ മനസ്സിൽ ആരും തന്നെ ഇല്ല, കാരണം മരിച്ചുപോയ ഒരാളെ പറ്റി പിന്നെ എന്തിനാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കി അത്രത്തോളം നീ എന്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. നന്ദ തന്റെ മകനെയും കൊണ്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സമയത്ത് ഞാൻ തകർന്നു പോയതാണ്. അതിനുശേഷമാണ് നന്ദയുടെയും കുഞ്ഞിന്റെയും മരണവാർത്ത അറിയുന്നത്. പിന്നാലെ തന്നെ ഒരിക്കലും തന്റെ ജീവിതത്തിലേക്ക് അവരാരും തിരിച്ചു വരത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ മനസ്സിൽ ഇരുട്ട് വീണതാണ്. ആ ഇരുട്ട് വീണ് ഞാൻ തകർന്നിരുന്നപ്പോൾ നീയാണ് എന്നെ താങ്ങിയെടുത്ത് എന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. എനിക്ക് നന്ദൂട്ടനെ വേണം, എനിക്ക് നന്ദൂട്ടൻ, എനിക്ക് അഭിമന്യുവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവനുമായിട്ട് എനിക്ക് ആ ഒരു കുഞ്ഞുമായിട്ട് ഒരു ആത്മബന്ധം എനിക്ക്, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സ്നേഹിച്ച് എനിക്ക് കൊതി തീരുന്നതിന് മുന്നേ ആയിരുന്നു അവരെന്നെ വിട്ടുപോയത്. അപ്പൊ അതേ സ്നേഹം എനിക്ക് നന്ദുവില് കൊടുത്ത് എനിക്ക് സന്തോഷിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നന്ദുവിനെ ദത്തെടുക്കാനായിട്ട് തീരുമാനിച്ചത്. എന്നാൽ ഒരു കല്യാണം കഴിക്കണം എന്നൊക്കെ അറിഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞിനെ ദത്തെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ നീ അതിന് തയ്യാറായി. എൻ്റെ നന്ദൂട്ടൻ്റെ അമ്മയായിട്ടും നീ എല്ലാത്തിനും ഈ വീട്ടിലുള്ള എല്ലാവർക്കും നീ ഓരോരുത്തരുടെ കാര്യങ്ങളും നീ അത്രത്തോളം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്, അത് അത്രത്തോളം നല്ല കാര്യമാണ് എന്നൊക്കെ ഗൗതം പറഞ്ഞു. പക്ഷെ അത്രയും പറയുമ്പോഴും ഗൗതമിന്റെ മനസ്സിൽ പിങ്കി ഇല്ലാത്തതിന്റെ വിഷമം ഗൗതമിനോട് പിങ്കി പറയുകയും, എന്നാൽ ഞാനിപ്പോ ജീവിക്കുന്നത് എൻ്റെ മനസ്സിലായി ആരും എൻ്റെ മനസ്സിൽ ആരും തന്നെ ഇല്ല. ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ നന്ദുവിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നീയും ജീവിക്കുന്നത് നന്ദുവിന് വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ വേറെ ഒരു കാര്യവും നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് ഗൗതം പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി നന്ദയും ഗൗതമും തമ്മിൽ ഒന്നിക്കുമോ? അവർ വീണ്ടും കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നന്ദയുടെയും ഗൗതമിന്റെയും ഇടയിൽ പിങ്കി ഒരു നെടുന്തൂണായിട്ട് ഒരു പ്രശ്നക്കാരിയായിട്ട് നിൽക്കുമോ? ഇതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.